Venkitangu പഞ്ചായത്തിലെ വെണ്ണേങ്കോട്ട് റോഡ് തകർന്നു. ജനങ്ങൾ യാത്രാ ദുരിതത്തിൽ.
970 മീറ്റർ നീളമുള്ള പഞ്ചായത്തിലെ പ്രധാന ലിങ്ക് റോഡാണ് വെണ്ണേങ്കോട്ട് റോഡ്. വിദ്യാർത്ഥികളടക്കം നിരവധി പേർ നിത്യവും സഞ്ചരിക്കുന്ന റോഡ് തകർന്ന സഞ്ചാരയോഗ്യമല്ലാതായിട്ട് ഒരു വർഷത്തിലേറെയായി. റോഡിലെ ടാറിംഗ് അടർന്ന മെറ്റലുകൾ പുറത്തുവന്ന നിലയിലാണ്. ഇതിനു പുറമെ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി പൈപ്പുകൾ സ്ഥാപിക്കുന്നതിന് കാന കോരിയത് ശരിയായി മൂടുകയോ ടാറിംഗ് നടത്തുകയോ ചെയ്തിട്ടില്ല. റോഡിൽ കുടിവെള്ള പൈപ്പിടുന്നതിന് കാന കോരിയ ഭാഗത്ത് വലിയ കുറ്റിച്ചെടികൾ വളർന്നു നിൽക്കുന്നതിനാൽ റോഡിന്റെ വീതി കുറഞ്ഞ നിലയിലാണ്. വീതി കുറഞ്ഞ ഈ റോഡിലൂടെ വലിയ ഭാരവാഹനങ്ങൾ പോകുന്നതുമൂലം ചില ഭാഗങ്ങളിൽ റോഡ് ഇടിയുന്നതായും പരിസരവാസിയായ ഷാജി ചിറയത്ത് പറഞ്ഞു.
ഈ കാട് പിടിച്ച പുല്ലുകളുള്ളത് കൊണ്ട് അവർ ഒരു സൈഡ് ചേർത്തെടുക്കും, ഒരു സൈഡിലെ പുല്ലുകൾ കാണാനില്ല. അപ്പോൾ അവരാ ചേർത്തെടുക്കുമ്പോൾ ആ വാഹനം അപ്പുറത്തേക്ക് മറിയാനുള്ള ടെൻഡൻസി ഉണ്ട്. ചെറിയ റോട്ടിൽ കൂടെ ഇത്ര വലിയ വാഹനങ്ങൾ വരുമ്പോൾ അവരുടെ ഇത്ര യൂണിറ്റ് കയറാൻ പാടുള്ളൂ എന്നുള്ളത് ഒരു ദിശാ ബോർഡും കൂടി അവിടെ സ്ഥാപിക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ട് തോന്നുന്നു.
റോഡിന്റെ ഇരുഭാഗത്തുമുള്ള ആഴമേറിയ കാന കാൽനട യാത്രക്കാർക്ക് പലപ്പോഴും അപകടക്കെണി ഒരുക്കുന്നുണ്ട്. തകർന്ന റോഡിലൂടെ ഓട്ടോറിക്ഷകൾ ഓട്ടം വിളിച്ചാൽ വരാൻ തയ്യാറാകുന്നില്ലെന്ന് നാട്ടുകാർ പരാതിപ്പെട്ടു. പലതവണ പരാതി നൽകിയിട്ടും റോഡ് പുനർനിർമ്മിക്കുന്നതിന് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് പൊതുപ്രവർത്തകനും ഓട്ടോറിക്ഷ ഡ്രൈവറുമായ ശ്രീജിത്ത് കൂട്ടാലയ്ക്കൽ പറഞ്ഞു.
ഈ വെണ്ണേങ്കോട്ട് റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് വാഹനങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ എല്ലാം ഉണ്ടായിട്ടുള്ളതാണ്. പൈപ്പ് ലൈനിന് പൊളിച്ച് ഈ കാട് പിടിച്ച് കിടക്കുന്നതും വെങ്കിടങ്ങ് പഞ്ചായത്തിലെ വെണ്ണേങ്കോട്ട് റോട്ടിലാണ്. ഇതിൽ പലവട്ടം വെങ്കിടങ്ങ് പഞ്ചായത്തിലെ ഗ്രാമപഞ്ചായത്തിൽ പരാതി നൽകിയിട്ടും പരിഹാരം കാണാൻ പഞ്ചായത്ത് അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. വാർഡ് മെമ്പറോടും എല്ലാവരോടും പറഞ്ഞു, ഒരു പരാതി നൽകി, മാസ് പെറ്റീഷൻ നൽകി, ഇതുവരെ ഒരാളും ഒരു പരിഹാരം കാണാൻ തയ്യാറായിട്ടില്ല.
വെണ്ണേങ്കോട്ട് റോഡിനോടുള്ള വെങ്കിടങ്ങ് പഞ്ചായത്ത് അധികൃതരുടെ അവഗണന ഇനിയും തുടരുകയാണെങ്കിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ശക്തമായ സമരപരിപാടികൾക്ക് രൂപം നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് നാട്ടുകാർ. TCV News, Pavaratty.